ഹലോ ഗായ്സ്, അപ്പോൾ ഒരു Engagement സീരീസ് ആയിട്ടാണ് ഞാനിന്ന് വ- വരിക ഇനി അങ്ങോട്ടേക്ക്. അപ്പോൾ ഇത് ഫസ്റ്റ് സീരീസാണ്. അപ്പോൾ നമ്മൾ Engagement കസിൻ്റെതാണ്. ആ കസിനാണ് ഇപ്പോൾ ഫ്രണ്ടിലേക്ക് നടന്ന് പോണ, മീൻസ് ഈ ഈ ആളല്ല കേട്ടോ, അതാ അത് നടന്ന് പോണ ആളാണ്. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് നമ്മൾ പോയത് കസവ് കേന്ദ്രയിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവൾ പോകുമ്പോൾ തന്നെ പറയുന്നുണ്ട്, എനിക്ക് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കൂടി ആയിരിക്കണം വേണ്ടത്. അതെൻ്റെ ഒരു സജഷനും കൂടിയാണ്. കാരണം എനിക്ക് എൻഗേജ്മെൻറ്റിനിട്ട ലെഹങ്കയൊക്കെ ആ മൂലക്കലവിടെ കിടക്കുന്നുണ്ട്, അത് പിന്നെ ഒട്ടും യൂസ് ആയിട്ടില്ല. അപ്പം നമുക്ക് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു രീ- ഇതും കൂടെ, എന്നാലും അത്ര സിമ്പിളും ആവരുത് എന്നുള്ള രീതിയിലാണ്. അപ്പം ഈ ഒരു സംഭവം ഇവിടുന്ന് ഇഷ്ടമായി. കാരണം സ്കേർട്ടൊക്കെ പ്ലെയിൻ ആണ്, നമുക്ക് ഈ ബ്ലൗസ് ആണ് ഇത്തിരി വർക്കായിട്ട് വരുന്നത്. പിന്നെ വേറൊന്നും നമുക്ക് ഇഷ്ടമായില്ല. പിന്നെ നമ്മൾ നേരെ പോയത് കല്യാൺ സിൽക്സിലാണ് കേട്ടോ. അപ്പം ഇവിടെ എന്താ അവസ്ഥ എന്നറിയില്ല, എന്തായാലും ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെ മനസ്സിൽ കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ, എന്താ പറയുക, ഏത് കളർ എടുക്കണം, ഏതാണ് ഇതെന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നും ഒരു സ്ഥലത്തുനിന്ന് സെറ്റാവില്ല. ആദ്യം നമ്മൾ ഡിസൈൻ ചെയ്യിപ്പിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ആ സംഭവം കിട്ടുമോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയും അടിപൊളി കളക്ഷൻസ് ഉണ്ട്, വെസ്റ്റേൺ വെയർ ആണെങ്കിലും സാരി ആണെങ്കിലും ഒക്കെ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഗൗൺ ഐറ്റംസ് ഇവിടെ ഉണ്ട്. പക്ഷേ ഏഹ് എന്താണ് ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സംഭവം ഇല്ലായിരുന്നു. കണ്ടോ, അടിപൊളി കളക്ഷൻസ് ഉണ്ട് സംഭവം. ഇതൊക്കെ പിന്നെ അവർ മോഡൽസ് കാണിച്ചിട്ടാണ്, ഒരു ന്യൂ മോഡലൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽസാണ് കാണിച്ചു തരുന്നത്. പിന്നെ ഇത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടോ, ഈ ഒരു കളറ്, മീൻസ് ആ പാറ്റേൺ. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി ശോഭികയിലേക്കാണ് പോയത് നെക്സ്റ്റ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ളിങ്ങനെ കയറി ഇറങ്ങൽ തന്നെയായിരുന്നു. പക്ഷേ നല്ലൊരു സാധനം കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ശോഭികയിൽ പോയപ്പം അടിപൊളി ഫ്ലെയർ ഐറ്റംസ് ഉണ്ട്, ഇങ്ങനെ ഇത്തിരി ഇതായിട്ട്. പക്ഷേ ഷോള് ഒരു സിമ്പിളായിപ്പോയി, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ നമ്മൾ നേരെ പോയത് കോയിൻകോൻ്റെ ഉള്ളിലേക്കാണ്. നമ്മൾ ഡെയിലി ഡ്രസ്സ് എടുക്കുന്നത് കോയിൻകോൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ ഡിസൈനിങ്ങും ഉണ്ട്, പിന്നെ ഡ്രസ്സും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അവിടുന്ന് വേറെ ഷോപ്പിലേക്ക് കയറിയപ്പം ഈ ഒരു സംഭവം അവൾക്ക് ഈ ഒരു കളർ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അതായിരിക്കും നിങ്ങൾ വീഡിയോയിൽ കൂടുതലും കണ്ടിട്ടുണ്ടാവും ഈ കളർ. ഇത് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ അത് ഇഷ്ടമായി. പിന്നെ വേറൊന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടോ, അവസാനം അത് ഞാൻ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം അപ്പഴേക്ക് എൻ്റെ ഫോണിൻ്റെ ചാർജൊക്കെ തീർന്നുകൊണ്ടേയിരുന്നു, അത്രയും സ്ഥലത്ത് കയറി ഇറങ്ങിയില്ലായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കോൻകോനുള്ളിൽ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ചെരുപ്പിൻ്റെ. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ വിശന്നപ്പം നമുക്ക് മസാല ദോശ കഴിക്കാൻ തോന്നി. അപ്പം മസാല ദോശ കഴിക്കുന്ന സ്ഥലത്തെത്തി ഗൈസ്. അപ്പം നമ്മളതൊക്കെ കഴിച്ചു. അടിപൊളി മസാല ദോശയാണ്, വസന്തഭവൻ. നല്ല അടിപൊളി ദോശ പൂരിയൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചു. രാത്രി ആയിക്കണ് വീട്ടിലേക്ക് പോകുമ്പം. അപ്പോൾ ഇതാണ് നമ്മുടെ Engagement സീരീസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Bye bye.